നമ്മുടെ മുണ്ടപ്പള്ളിയുടെ സ്വന്തം എസ് കെ വി യു പി എസിലെ കുട്ടികളുടെ സന്തോഷമാണ് കാണുന്നത്. പിന്നെ ഇത് ക്രിസ്മസിൻ്റെ മാത്രം ഒരു ആഘോഷമല്ല, അവരുടെ അവരുടെ വിജയത്തിൻ്റെ ഒരു ആഘോഷവും സന്തോഷവും കൂടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ശ- ശാസ്ത്രമേളയിലും കലോത്സവത്തിലും ഏഹ് ഉപജില്ലയിലും എല്ലാം ഫസ്റ്റ് സെക്കൻഡ് എല്ലാം ഫസ്റ്റ് സെക്കൻഡ് നേടിയ ട്രോഫിയായിട്ടാണ് അവർ സന്തോഷം വെക്കുന്നത്. അവരുടെ സാറും എല്ലാം ഉണ്ട്. നമുക്ക് അവരെ നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം എല്ലാ കാര്യങ്ങളും. മക്കളുമാരെ എല്ലാവരും ഹാപ്പിയാണോ? നിങ്ങളെ നിങ്ങളുടെ സമ്മാനം ഒന്ന് പൊക്കി കാണിച്ചേ. ഇവർക്ക് കിട്ടിയ ഐറ്റംസിന്റെ എല്ലാ ഒരു വിവരം ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ഞങ്ങൾക്ക് സ്കൂളിന് ഇപ്രാവശ്യത്തെ അടൂർ സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിന് ഞങ്ങൾക്കാണ് ഒന്നാം സ്ഥാനം. അതുകൂടാതെ കലോത്സവത്തിന്, പിന്നെ അടൂർ സബ് ജില്ലാ കലോത്സവത്തിനും പിന്നെ സബ് ജില്ലാ സംസ്കൃതോത്സവത്തിനും ഞങ്ങൾക്ക് സെക്കൻഡാണ് കിട്ടിയത്. അതൊക്കെ ഞങ്ങളുടെ കുട്ടികളുടെ കഠിനാധ്വാനവും അവരുടെ താല്പര്യവും അതോടൊപ്പം കുട്ടികൾ രക്ഷകർത്താക്കൾ വളരെ സ ഒത്തൊരുമയോടെ നിന്നാണ് ഞങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത് കിട്ടാൻ ദൈവം ഞങ്ങൾക്ക് അനുഗ്രഹം തന്നത്. അതോടൊപ്പം അധ്യാപകരും വളരെ കുട്ടികളോടൊപ്പം കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇത്ര ഒരു വിജയത്തിലേക്ക് ഈ മൂന്ന് തരത്തിലുള്ള വിജയങ്ങളും ഞങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധ്യമായത്.
തികച്ചും സാധാരണക്കാരായ കുട്ടികളാണ് എല്ലാവരും. ആ എല്ലാവരും മികച്ച വിജയമാണ് മുണ്ടപ്പള്ളി എസ് കെ വി യു പി എസിന് നേടിക്കൊടുത്തിരിക്കുന്നത്. അതിൽ ടീച്ചർമാരും കുട്ടികളും എല്ലാം വളരെ സന്തോഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കുകയാണ് കിരീടം വെച്ച്. വിജയം കരസ്ഥമാക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ ഒരുക്കിയെടുത്ത ടീച്ചർമാരുടെ ഒരു കാര്യങ്ങൾ കേൾക്കാം.
ഇപ്രാവശ്യം ഞങ്ങൾക്ക് നിരവധി ട്രോഫികളാണ് ഞങ്ങൾക്ക് നേടാൻ സാധിച്ചത്. അത് അധ്യാപകരും കുട്ടികളും അതേപോലെ രക്ഷകർത്താക്കളും ഒക്കെ ഒരുമിച്ച് പ്രവർത്തിച്ചതുകൊണ്ടാണ് നമുക്ക് ഇത്രത്തോളം നേട്ടങ്ങൾ എത്താൻ സാധിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു.
കൈ കൈ അടിക്കടാ, കൈ അടിച്ചു കൊടുക്ക്.
ഏ?
കപ്പടിച്ചേ കപ്പടിച്ചേ എസ് കെ വി കപ്പടിച്ചേ.